ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. Kilukam Vloggsിൻ്റെ ഒരു എപ്പിസോഡാണ് ഞാനിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ രാവിലത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് എൻ്റെ അടുക്കള തോട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് എൻ്റെ അടുക്കള തോട്ടം. അപ്പോൾ അടുക്കള തോട്ടത്തിൽ ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് പയറാണ്. പള്ളിപ്പയറിൻ്റെ പല പല ഇനങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷെ അത് വളർന്നു കഴിഞ്ഞെങ്കിൽ ഏതാണെന്ന് അറിയത്തുള്ളൂ. പിന്നെ അടുത്ത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ചീരയാണ് ഗൈസ്. ചീര കണ്ട് ഇവിടെ പൊട്ടിയിരുന്നൊരു സ്റ്റൂളിനകത്താണ് എൻ്റെ അമ്മ നട്ട് വെച്ചേക്കുന്നത്. രണ്ട് സൈസ് ചീരയുണ്ട്. യെസ്, മുളകുണ്ട്. പിന്നെ ഇതെന്താന്ന് ഇപ്പോഴും എനിക്കറിയത്തില്ല. കുമ്പളങ്ങയാണോ എന്ന് വെച്ചാൽ അത് അറിഞ്ഞൂടാ, ചൊരക്കയാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഞങ്ങൾ പടർത്തി വിട്ടിട്ടുണ്ട്. ഇനി കിളിച്ച് വരുമ്പോഴേ എന്താണെന്നറിയാൻ പറ്റത്തുള്ളൂ. യെസ്, പിന്നെ മത്ത നമ്മൾ അപ്പുറത്ത് നട്ടിട്ടുണ്ട്. വാഴയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചെറിയൊരു തോട്ടമാണ്. വലിയ തോട്ടം ഞങ്ങൾ അപ്പുറത്താണ് നട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉടമസ്ഥയെ ഞങ്ങൾ കാണിച്ചു തരാം. Yes, this is my mom. അമ്മയാണ് ഇതിൻ്റെ മേൽനോട്ടക്കാരി. ഇനി അമ്മേനെ സഹായിക്കുന്ന ഒരാളെയും കൂടെ ഞാൻ കാണിച്ചു തരാം. യെസ്, പൊന്നു. പൊന്നിൻ്റെ കൂടെ കളിക്കുന്നത് ആരാന്നറിയുമോ? ഒരു പൊന്നട്ടയാണ് പൊന്നുവിൻ്റെ കൂടെ കളിക്കുന്നത്. ഇനി ഞങ്ങൾ കാണിച്ചു തരാൻ പോണത് ഇത് പൊന്നുവിൻ്റെ സുഹൃത്തല്ല, ഇത് പൊന്നുവിൻ്റെ അനിയത്തിക്കുട്ടിയാണ്. കിങ്ങിണി മോൾ. കിങ്ങിണി മോളെ നമ്മൾ അവിടെ ആക്കിയിട്ട് ഇനി അടുത്ത വലിയ തോട്ടത്തിലേക്ക് ഇറങ്ങി. This is my വലിയ അടുക്കള തോട്ടം.
കാണിക്കണ്ട പോച്ച, നീ കാണിക്കുന്നില്ല പോച്ച മന്തോട്ടി.
എൻ്റെ അമ്മ എൻ്റെ മന്തോത്തി വിളിച്ചാൽ അവരുടെ മോളായിപ്പോയി. യെസ്, അടുത്തത് വാഴ. എൻ്റെ അനിയൻ അല്ല, എൻ്റെ അനിയൻ നട്ട വാഴയാണ് ഇത്. ഞങ്ങളുടെ റംബൂട്ടാൻ. റംബൂട്ടാൻ്റെ ഒരു കഥയുണ്ട് കേട്ടോ. പണ്ട് ഒരു ദിവസം ഇത് വളർന്നു വന്നപ്പോൾ എൻ്റെ അനിയൻ ഈ റംബൂട്ടാൻ്റെ കമ്പ് മുറിച്ച് കമ്പ് കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ അച്ഛൻ ആ കമ്പ് വെച്ച് അവനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് മുളക് പൊടി കിളിച്ച് വരുന്നതേ ഉള്ളൂ. എല്ലാത്തിനും ഉത്തരവാദി ഞങ്ങളുടെ അമ്മയാണ്. അമ്മയാണ് ഇതിനെല്ലാം. എനിക്കിഷ്ടമല്ല അമ്മാതിരി സാധനമൊന്നും. പിന്നെ ഒരുപാടുണ്ട് കണ്ടോ, മുളകുണ്ട്. മുളകൊക്കെ കണ്ട് ഇത്രയായിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഒന്നും പിച്ചിയില്ല അമ്മ. ഞാൻ ഇന്നലെ ഒരെണ്ണം ഒടിച്ചെടുത്ത് അമ്മ കണ്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇനി ഒരുപാട് ചെടികളുണ്ട്. നിങ്ങൾക്കെല്ലാം ഞാൻ കാണിച്ചു തരാം. എൻ്റെ വീട്ടുവളപ്പിൽ തന്നെ എൻ്റെ അമ്മ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ച നോക്കൂ ഗൈസ്. ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു കൊച്ചു കുട്ടിയാണെന്നല്ല. ഞാൻ കൊച്ചു കുട്ടിയല്ല, ഞാനൊരു പോളിടെക്നിക് സ്റ്റുഡൻ്റാണ്. എൻ്റെ അമ്മയുടെ ആഗ്രഹപ്രകാരം ഞാനാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇനി ഇതെങ്ങനെ വിജയിച്ച് വരുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്, എല്ലാവരും കാണണേ. Thank you.